അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സിഹ്റാണ്. എന്താണ് സിഹ്ർ? അതിൻ്റെ അടിസ്ഥാനം എന്താണ്? സിഹറിന്റെ ബേസിക് എവിടുന്നാണ്? പലവർക്കും അറിയാത്തതാണ്. എല്ലാവർക്കും സിഹർ എന്താണെന്നറിയാം. സിഹർ സിഹർ എന്ന് പറയാ എന്നല്ലാതെ അതിന്റെ അടിസ്ഥാനം എവിടെയാണ്, അതിന്റെ ബേസിക് എവിടെയാണ് കിടക്കുന്നത്? ഇതിന് മുമ്പും നമ്മൾ സിഹറിന്റെ അടയാളങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ഏറ്റ സംഭവം, അതിനെ എങ്ങനെ നമുക്ക് മന്ത്രിച്ച് സിഹറിനെ ബാത്തിലാക്കാൻ കഴിയും എന്നുള്ള വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്തിരുന്നു. ഭർത്താക്കന്മാർക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് സിഹർ സംഭവിച്ചാലുള്ള അടയാളങ്ങൾ, അതിന്റെ വ്യക്തമായ അടയാളങ്ങളും അതിന്റെ കാരണങ്ങളും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. കാണാത്തവർക്ക് നമ്മുടെ ചാനലുണ്ടാവും ഇൻഷാ അല്ലാഹ്, അത് പോയി കാണുക. എന്താണ് അതിന്റെ ബേസിക് ആർക്കും അറിയില്ല. സിഹറിന്റെ അടിസ്ഥാനം, സിഹർ എവിടുന്ന് വന്നതാണ്? എല്ലാവർക്കും കൂടോത്രം അറിയാം, സിഹർ അതിന്റെ പേരുകൾ അറിയാം. സിഹർ, കൂടോത്രം, മാരണം ചെയ്യല്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിന്റെ പേരുകൾ എല്ലാവർക്കും അറിയാം. അല്ലാതെ അതിന്റെ സിഹർ എന്നാൽ എന്താണ്, സിഹറിന്റെ അടിസ്ഥാനം എവിടെയാണ്, അതിന്റെ ലക്ഷണങ്ങളൊക്കെ മുന്നുള്ള വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സിഹറിന്റെ അടിസ്ഥാനം, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മകനാണ് ഷീസ് നബി അലൈഹി ഇസ്ലാം. ഷീസ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനാണ് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാം. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാം 460 വർഷക്കാലം ജീവിച്ച പ്രവാചകരാണ് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാം. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാം 460 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച പ്രവാചകനാണ് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാം. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ആകാശത്തു നിന്നും രണ്ട് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി. അതിന്റെ ചരിത്രമൊക്കെ മുന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. മുന്നത്തെ വീഡിയോയിൽ അതിന്റെ ചരിത്രമൊക്കെ നമ്മൾ പറഞ്ഞതായിരുന്നു ഇൻഷാ അല്ലാ. എന്നാലും ഇൻഷാ അല്ലാ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഇൻഷാ അല്ലാ ഒന്നും കൂടി പറയാം. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് രണ്ട് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി. ആ രണ്ട് മലക്കുകളുടെ പേരാണ് ഹാറൂത്തും മാറൂത്തും. ആ മലക്കുകളിൽ നിന്നാണ് ജനങ്ങൾ ഗൂഢതന്ത്രങ്ങൾ, അതായത് സിഹ്ർ, മാരണങ്ങൾ, മാരണവിദ്യകൾ പഠിച്ചത്. എങ്ങനെയാണ് അവർ ഇറങ്ങാനുണ്ടായ കാരണം എന്താണ്? മലക്കുകളുടെ ലോകത്ത് വളരെ വലുതായ ചർച്ചയുണ്ടായി. എന്താണ് മനുഷ്യർ ചെയ്യുന്ന തിന്മകൾ, മനുഷ്യർ ചെയ്യുന്ന ക്രൂരതകൾ, മനുഷ്യർ ചെയ്യുന്ന അതിക്രമങ്ങൾ, അതിനെപ്പറ്റിയെല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് മലായിക്കത്തീങ്ങൾ വന്ന് പരാതി പറഞ്ഞു, മലക്കുകൾ വന്ന് പരാതി പറഞ്ഞു. നീ അന്ന് പടച്ച സമയത്ത് തന്നെ ഞങ്ങൾ കുറെ എതിർത്തതായിരുന്നു ഇവരെ, ഈ വംശത്തെ ഇവിടെ പടക്കണ്ട, അവര് ധാരാളം തിന്മകൾ അധികരിപ്പിക്കും, അവർ വലിയതായ ക്രൂരകൃത്യങ്ങൾ അവർ ഈ ഭൂമിയിൽ ചെയ്യും എന്നൊക്കെ ഞങ്ങൾ മുന്നേ പറഞ്ഞതായിരുന്നു. ഇപ്പൊ നീ കണ്ടില്ലേ എത്രമാത്രം ക്രൂരകൃത്യങ്ങളാണ് അവർ ഭൂമിയിൽ ചെയ്ത് വെക്കുന്നത്. അപ്പൊ മലായിക്കത്തിങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മനുഷ്യർക്ക് കൊടുത്ത വികാരങ്ങളും വിചാരങ്ങളും ഞാൻ നിങ്ങൾക്കും നൽകുകയായിരുന്നു. ഞാൻ നിങ്ങൾക്കും നൽകുകയാണെങ്കിൽ നിങ്ങൾ ഇതിനേക്കാളും അപ്പുറമാകുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തീങ്ങളോട് പറഞ്ഞു. മലായിക്കത്തീങ്ങൾ അതിനെ നിഷേധിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അത്തരം ക്രൂര കൃത്യങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളിന്ന് രണ്ടാളുകൾക്ക് വിചാരങ്ങളും വികാരങ്ങളും നൽകി ഞാൻ നിങ്ങളിൽ രണ്ടുപേരെ ഞാൻ ഭൂമിയിലേക്ക് ഇറക്കാം. അത് നിങ്ങൾ സെലക്ട് ചെയ്യണം. ആ രണ്ടുപേരാരാണെന്ന് നിങ്ങൾ തന്നെ കൂടി ആലോചിച്ച് സെലക്ട് ചെയ്യണം. അങ്ങനെ അവർ സെലക്ട് ചെയ്ത ആളുകളാണ് ഹാറൂത്തും മാറൂത്തും. അവർ ഭൂമിയിലേക്ക് ഇറങ്ങി. അവർക്ക് അള്ളാഹു വികാര മനുഷ്യർക്ക് നൽകിയ എല്ലാ കാര്യങ്ങളും അവർക്ക് അള്ളാഹു കൊടുത്തു. വികാരങ്ങൾ, വിചാരങ്ങൾ, എല്ലാ കാര്യങ്ങളും അള്ളാഹു മനുഷ്യർ രൂപത്തിലേക്ക് അവരെ മാറ്റിയിട്ടാണ് ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കിയത്. അങ്ങനെ അവർ ഭൂമിയിൽ ഇങ്ങനെ വസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെണ്ണുമായി, അതിന്റെ ചരിത്രമൊക്കെ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഒരു പെണ്ണുമായി അടുപ്പം തോന്നുകയും ആ പെണ്ണുമായി ആ പെണ്ണിലേക്ക് അവർ ആകർഷിക്കുകയും ചെയ്തു. ആ പെണ്ണിനെ വശീകരിക്കാൻ അവർ ശ്രമിക്കുകയും അപ്പോൾ ആ പെണ്ണ് പറഞ്ഞത്, എനിക്കൊരു ഭർത്താവുണ്ട്, ആ ഭർത്താവിനെ നിങ്ങൾ കൊല ചെയ്യണം, ആ ഭർത്താവിനെ നിങ്ങൾ കൊല ചെയ്യണം, എന്നാൽ നിങ്ങൾക്ക് എന്നെ ആകർഷിക്കാം, എന്നാൽ നിങ്ങൾക്ക് എന്നോടൊപ്പം വരാമെന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു, ഞാൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മനുഷ്യർക്ക് നൽകി എല്ലാ കഴിവുകളും കൊടുത്തിട്ട് പറഞ്ഞത്, ഭൂമിയിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ഒന്നാമത്തത് കൊല നിങ്ങൾ ചെയ്യരുത്. ഭൂമിയിൽ രക്തം നിങ്ങൾ വീത്തരുത്, രക്തം വീത്തരുത്. പിന്നെ പറഞ്ഞത് നിങ്ങൾ ഹംബ്ർ കള്ളുപയോഗിക്കരുത്, ഹംബ്ർ ഉപയോഗിക്കരുത്. പിന്നെ നിങ്ങൾ പറഞ്ഞത് ഒരു പെണ്ണുമായിട്ട് അവിഹിതം നിങ്ങളിൽ നിന്ന് ഉണ്ടാകരുത്. പിന്നെ പറഞ്ഞത് അള്ളാഹുവിനല്ലാതെ മറ്റൊന്നിനെ നിങ്ങൾ ആരാധിക്കരുത്. ഈ നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. അവരൊന്നാമത്തെ കാര്യം ചെയ്തു, കൊല ചെയ്തു. പിന്നെ അവർ ചിന്തിച്ച്, അള്ളാഹുവിന് നിരക്കാത്ത കാര്യമാണ്, അള്ളാഹു ഞങ്ങളോട് ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യമാണ് ഞങ്ങൾ ചെയ്തത്. അവർക്കതിൽ വലിയതായി തെറ്റു തോന്നുകയും പിന്നീട് പറഞ്ഞത്, നിങ്ങൾ ഈ കള്ള് കുടിക്കണം, എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമാണ്. ആ സ്ത്രീ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹംബ്രാണ്, അത് നിങ്ങൾ കൊണ്ടുവരികയും അത് നിങ്ങൾ രുചിച്ചറിയുകയും ചെയ്യണം. അത് അങ്ങനെ അവർ അത് രുചിച്ചു. പിന്നെയും വീണ്ടും രണ്ടാമത്തെ തെറ്റ് അവർ ചെയ്തു. മൂന്നാമത്തെ തെറ്റ് ആ സ്ത്രീ പറഞ്ഞത്, എനിക്കൊരു ആരാധന കർമ്മമുണ്ട്, അതിനെ നിങ്ങൾ പോയി ആരാധിക്കണം, അതിനു മുമ്പ് നിങ്ങൾ സുജൂദ് ചെയ്യണം. അവർ പറഞ്ഞത്, അവർ ഭയന്നുകൊണ്ട് പറഞ്ഞത്, അള്ളാഹുവിനല്ലാതെ, അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ഞങ്ങൾ ഒരാളുടെയും മുമ്പിൽ സുജൂദ് ചെയ്യില്ല. അങ്ങനെ നിങ്ങൾ സുജൂദ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അങ്ങനെ അതിനും അവര് വഴിപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ മൂന്ന് തെറ്റുകളും ചെയ്തു. നാലാമത്തെ തെറ്റും അവർ ചെയ്ത് അള്ളാഹു പറഞ്ഞു, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ദുനിയാവിലുള്ള ശിക്ഷ വേണോ ആഖിറത്തിലുള്ള ശിക്ഷ വേണോ? ആഖിറത്തിന്റെ ഭയാനകരമായ ശിക്ഷ അവർ കണ്ടതുമാണ്, അറിഞ്ഞതുമാണ്. അപ്പോൾ അവർ പറഞ്ഞത്, അള്ളാഹുവേ, ആഖിറത്തിന്റെ ഭയാനകരമായ ശിക്ഷ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ദുനിയാവിന്റെ ശിക്ഷ മതി. അവിടെ നിന്നാണ് സിഹറിന്റെ ഉത്ഭവം. അവിടെ നിന്നാണ് സിഹർ ജനങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് അവർ പകർന്നു കൊടുക്കുന്നത്. ഭൂമിയിലേക്ക് ആദ്യം സിഹർ എത്തിത്തുടങ്ങിയത്. അതിന്റെ ഉത്ഭവവശമാണ് നമ്മൾ പറഞ്ഞത് ഈ സൂക്തത്തില്. അതായത് അൽ ബഖറ സൂറത്തിലെ 102-ാമത്തെ ആയത്തിലൂടെ വത്തബഉ മാ തത്ലു ശയാത്തീൻ എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ ഈ ഹാറൂത്ത് മാറൂത്തിനെ പറ്റി അള്ളാഹു വിശദമായി വിശദീകരിക്കുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും പുരാതനമായ സംസ്കാരമാണ് ടൈഗ്രീസ് നദിയുടെയും യൂഫ്രട്ടീസ് നദിയുടെയും ഇടയിലുള്ള സംസ്കാരം. ആ സംസ്കാരമാണ് പിന്നീട് ബാബിലോണിയൻ സംസ്കാരമായി അറിയപ്പെടുന്നത്. BC 600 മുതൽ പഴക്കം ചെന്നിട്ടുള്ള സംസ്കാരമാണ് ബാബിലോണിയൻ സംസ്കാരം. ഈ ബാബിലോണിയൻ സംസ്കാരത്തിലേക്കാണ് ഹാറൂത്ത് മാറൂത്ത് വന്നിട്ടുള്ളതും ജനങ്ങളെ സിഹർ പോലുള്ള ഗൂഢ നീക്കങ്ങൾ, ഗൂഢ കൃത്യങ്ങൾ, അതായത് സിഹർ പോലുള്ള മാരണങ്ങൾ ജനങ്ങൾക്ക്, മാരണ വിദ്യകൾ ജനങ്ങൾക്ക് അവർ പഠിപ്പിക്കുകയും ചെയ്തത്. ഒന്നാമത്തെ അടിസ്ഥാനം ഈ പറഞ്ഞതാണ്, ഒന്നാമത്തെ അടിസ്ഥാനം സിഹറിന്റെ. രണ്ടാമത്തെ അടിസ്ഥാനം ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ജിന്നുകള്, ഇഫിരീത്തുകള്, ഷെയ്ത്വാൻമാർ ഇവരൊക്കെ സേവകന്മാരായിട്ടുണ്ടായിരുന്നു. അവരുടെ കൈകളിലെല്ലാം അവർ കുറിച്ചിട്ട ഓലകളിൽ അവർ സിഹറുകൾ എഴുതിയിരുന്നു.
മാരണവിദ്യകൾ അവർ എഴുതി ചേർത്തിരുന്നു. ആ വിദ്യകളെല്ലാം, ആ സിഹ്ർ എഴുതിയ ഗ്രന്ഥങ്ങളെല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാം പിടിച്ചടക്കുകയും സുലൈമാൻ നബി അലൈഹി സ്വലാം തന്റെ സിംഹാസനത്തിന്റെ അടിയിൽ കുഴിച്ചിടുകയും ചെയ്തു. പിന്നീട് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ വഫാത്തിന് ശേഷം ജിന്നുകൾ, ശൈത്വാൻമാർ, ഇഫ്രീത്തുകൾ അവർ ജനങ്ങളെ സ്വാധീനിച്ച് ആ കുഴിച്ച ഭാഗത്തിൽ നിന്നും ആ ഏടുകൾ എടുക്കപ്പെടുകയും ചെയ്തു. പിന്നീട് അവർ അതിലേക്ക് കൂട്ടി എഴുതുകയും അവർ ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. അവർ ജനങ്ങളെ അത്തരം സിഹറുകളെ ജനങ്ങളെ പഠിപ്പിക്കുകയും ആ ജനങ്ങൾ ആ വിദ്യകൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ രണ്ട് സംസ്കാരത്തിലൂടെയാണ്, ഈ രണ്ട് വിധത്തിലാണ് സിഹർ ഈ ലോകത്ത് പ്രാബല്യമായത്, ഈ ലോകത്ത് വന്നു ചേർന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഈ രണ്ട് കാരണങ്ങളിലൂടെ. ഒന്നാമത്തത്, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഉണ്ടായ രണ്ട് മലക്കുകൾ, അത് ഹാറൂത്ത് മാറൂത്തിലൂടെയും, രണ്ടാമത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജിന്നുകളിലൂടെയും ഇഫ്രീത്തുകളിലൂടെയും ഷെയ്ത്വാൻമാരിലൂടെയും വന്നു ചേർന്ന സിഹർ. ഈ രണ്ട് തരത്തിലാണ് ഈ ലോകത്ത് സിഹറിന്റെ ഉത്ഭവം എത്തുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളിത് സിഹറാണ്, ഓരോ കാര്യങ്ങൾ നമ്മൾ അതിന്റെ അടയാളങ്ങൾ കേൾക്കുന്ന സമയത്ത് എനിക്ക് സിഹറാണ്. പ്രധാനപ്പെട്ട അടയാളങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് ഈ അടയാളം എന്നിലുണ്ടല്ലോ, എനിക്ക് സിഹർ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അത് സിഹ്റോഫോബിയയാണ്. അതായത് സിഹറിന്റെ ഭയമാണ്. അത് സിഹറല്ല, അത് സിഹറിലുണ്ടാകുന്ന സിഹർ എനിക്കുണ്ട് എന്നുള്ള ഒരു ഫോബിയയാണ്, അതൊരു ഭയം മാത്രമാണ്. നമുക്കൊരാൾക്ക് സിഹർ ഉണ്ടെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ മുൻകഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായിട്ട് മഹാന്മാരായ സയ്യിദ് ഇതിനെപ്പറ്റി വ്യക്തമായി പഠിച്ചവർ പല ആളുകളും ഉണ്ടാകും. നമ്മളെ ഈ ലോകത്ത് ഇത് മുതലെടുക്കുന്ന ആളുകളുണ്ട്. അവരെടുത്ത് പോയി പെട്ടുപോകരുത്. അതാണ് എനിക്ക് ഒന്നാമതായി നിങ്ങളോട് പറയാനുള്ളത്. വ്യക്തമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പണം കൊണ്ടുപോയി വെറുതെ ചെലവാക്കരുത്. ഇതിന് വ്യക്തമായി പഠിച്ച സയ്യിദന്മാർ, ആലിമീങ്ങൾ അവരെ പോയി കാണുകയും എനിക്ക് ഇത്ര ഇത്തരം പ്രയാസങ്ങളുണ്ട്, അവരതിന്റെ കണക്കുകൾ വെച്ച് നോക്കി അവർ വ്യക്തമായിട്ട് പഠിച്ചവരാണെങ്കിൽ വ്യക്തമായിട്ട് അവർക്ക് പറയാൻ കഴിയും, നിങ്ങൾക്ക് ഇത്ര ഇത്തരം പ്രയാസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്, അതിന്റെ പ്രതിവിധികളാണ് നിങ്ങൾ പിന്നീട് തേടേണ്ടത്. ഇതുകൊണ്ട് ഇത് എങ്ങനെ ഞങ്ങൾക്ക് ബാത്തിലാക്കാം, ഇബ്താൽ ചെയ്യാൻ കഴിയും, ഇതെങ്ങനെ ബാത്തിലാക്കാൻ കഴിയും എന്നാണ് നമ്മൾ പിന്നീട് ചിന്തിക്കേണ്ടത്.
എന്നത് എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും പെട്ടുപോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഈ രണ്ട് വിധത്തിലാണ് ഞങ്ങൾ അതിലേക്കൊന്നല്ല കടക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഈ രണ്ട് വിധത്തിലാണ് സിഹറിന്റെ ഉത്ഭവം എന്ന് പറയാം. ആദം നബി അലൈഹി ഇസ്ലാമിലൂടെ പഠിപ്പിക്കപ്പെട്ട്, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിലൂടെ കൈമാറപ്പെട്ട്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിലൂടെ പിന്നീട് ലോകത്ത് പ്രചരിച്ച്, അലി റളിയല്ലാഹു തആല അൻഹുവിലൂടെ പിന്നെ പല സ്വഹാബത്തിലൂടെയും കൈമാറപ്പെട്ട് വന്ന ഒരുപാട് ചികിത്സാ രീതികൾ, സിഹ്ർ പോലത്തെ, അതായത് മന്ത്രവാദ ചികിത്സ പോലത്തെ, മാരണങ്ങൾ പോലത്തെ ഓരോ ചികിത്സാ രീതികൾ. ഈ ചികിത്സാ രീതികൾ രണ്ട് വിധമാണ്, നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്. ഇത് നല്ല ചികിത്സക്ക് എന്ന് പറയുന്നു തൊൽസമാവാത്ത് എന്ന് പറയുന്നു. ചീത്ത ചികിത്സക്ക് സിഹ്ർ, കൂടോത്രം, കുതന്ത്രം, അങ്ങനെ പല ജാതി പേരുകളുണ്ട്. സിഹ്ർ ഓരോ കാലത്തും വ്യത്യസ്തമായിട്ടാണ് വന്നിട്ടുള്ളത്. സിഹ്ർ എന്ന് പറഞ്ഞത് ഇത്രം നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെ വന്ന സിഹ്റുകൾ, സിഹ്ർ നല്ല നല്ല ചികിത്സാ രീതികൾ, ഇത്തരം വന്ന ചികിത്സാ രീതികൾ നല്ലതുണ്ട് ചീത്തതുണ്ട്. അതിൽ ഈ സിഹ്ർ എന്നത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചായിരുന്നു. ഒരു കാലഘട്ടത്തിൽ പേർഷ്യക്കാരായിരുന്നു ഇതിന്റെ പ്രചാരകരും എല്ലാമായി മാറിയത് പേർഷ്യക്കാരായിരുന്നു. പേർഷ്യക്കാരെന്ന് പറഞ്ഞത് മജൂസികളാണ്. മജൂസികളായിരുന്നു, അവർ തീ ആരാധനക്കാരായിരുന്നു. അതായത് രണ്ടാമത്തെ വകഭേദം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ എതിർ പക്ഷക്കാരാണ് ഈജിപ്തുകാർ. ഖുർആനിൽ മൂസാ നബി അലൈഹി ഇസ്ലാം വടിയിട്ട് പാമ്പായത്, അതായത് കയറിട്ട് പാമ്പായതൊക്കെ വിശദമായി ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് യുഹയ്യലു ഇലൈഹിം അന്നഹാ തസ്ആ എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അത് ഇങ്ങനെ ആ പാമ്പ് ഇങ്ങനെ ഏയുന്നതായി തോന്നിപ്പിച്ചു എന്നാണ്. അത് ഏന്നിട്ടില്ല, അത് ഏഞ്ഞിട്ടില്ല, അത് ഏയുന്നതായിട്ട് തോന്നിപ്പിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. യുഹയ്യലു ഇലൈഹിം അന്നഹാ തസ്ആ, അതിങ്ങനെ ഏഴുന്നതായിട്ട് തോന്നിപ്പിച്ചു. ഇതാണ് ഈജിപ്തുകാരുടെ ഗൂഢവിദ്യ എന്ന് പറയുന്നത്. പിന്നീട് ഇത് ഗ്രീക്കുകാരിലേക്ക് വന്നു. ഇതാ രണ്ടാമത്തെ വകഭേദമാണത്, ഈജിപ്ഷ്യൻ. പിന്നീട് ഇത് ഗ്രീക്കുകാരിലേക്കാണ് കടന്നു വന്നത്. ഇതിന്റെ ഓരോ അടിത്തറ മാന്തിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നീട് അത് ഗ്രീക്കുകാരിലേക്ക്,
പിന്നീട് അത് ഗ്രീക്കുകാരിലേക്ക് വരികയും പിന്നീട് അത് ജനകീയമായി തീരുകയും ചെയ്തു. പിന്നീടാണ് അത് ജനങ്ങൾ ഏറ്റെടുത്തത്, ജനകീയമായത്. ഇതാണ് സിഹിറിൻ്റെ ഉത്ഭവവും സിഹിർ വന്നു ചേർന്ന കാര്യങ്ങളും ഇൻഷാ. ഞാൻ മുന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹിർ ബാധയേറ്റിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ചെയ്തത് ലബീദ് ബിൻ ഹസം എന്ന് പറയുന്ന വ്യക്തിയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ് ബനൂ സുറൈം ഗോത്രക്കാരുടെ മുന്നേ ആദ്യകാലത്ത് ബനൂ സുറൈം ഗോത്രക്കാരുടെ സ്ഥലവും അവരുടെ കിണറുമൊക്കെ സ്ഥിതി ചെയ്ത സ്ഥലമാണ്. ബീറു ദർവാൻ എന്ന കിണറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം. ബുഖാരിയിലും മുസ്ലിമിലും അത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലും ഉദ്ധരിച്ചിട്ടുണ്ട്. ബീറു ദർവാൻ, ആ കിണറ്റിലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്ത കാര്യങ്ങൾ കൊണ്ടുപോയി ഒഴിവാക്കപ്പെട്ടത്, അതിൻ്റെ വേസ്റ്റുകൾ കൊണ്ടുപോയി ഒഴിവാക്കപ്പെട്ടത് ബീർ ദർവാൻ എന്ന് പറയുന്ന കിണറ്റിൽ. എന്തിലൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്? ഞാൻ മുന്നത്തെ വീഡിയോ ഇതിൻ്റെ വിശദമായ വീഡിയോ മുന്നേ ചെയ്തിരുന്നു. മുടിയിലും ചീർപ്പിലും ഈത്തപ്പനയുടെ ഹെഡിൽ, ഈത്തപ്പനയുടെ തലയിലുമാണ്, അതായത് കൂമ്പിൽ, ഈത്തപ്പനയുടെ കൂമ്പിലൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്. ആയിഷ ബീവിയുടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ പനിക്കുകയും മറവി സംഭവിക്കുകയും, ഞാൻ ചെയ്ത കാര്യം ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു മറവി വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംഭവിച്ചു എന്നാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നുകൊണ്ട് കുല്ല അഊദു ബിറബ്ബിൽ ഫലക്കും കുല്ല അഊദു ബിറബ്ബിൻ നാസും ഓതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മന്ത്രിച്ചു. ഇത്തരം കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹിർ ബാധ ഏറ്റിട്ടുണ്ട്. നമുക്കെങ്ങാനും സിഹിർ ഏറ്റിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്കൊരു പനി വരികയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ പനിച്ചു എന്ന് പറഞ്ഞു. ആ പനി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുകയാണ് എന്ത്? ആ എനിക്കൊരു നല്ല പനിയുണ്ടല്ലോ, ശക്തമായ പനിയുണ്ടല്ലോ. ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ആ എനിക്ക് പനിയുണ്ടല്ലോ, ഇത് സിഹിറാണോ? അല്ല, ഇത് സിഹിറോഫോബിയയാണ്. ഇത് ഫോബിയ മാത്രമാണ്, അതായത് ഒരു ഭയം മാത്രമാണ്. സിഹിറുണ്ടോ എന്നുള്ളൊരു ഭയം മാത്രമാണ്. ആ ഭയത്തെയാണ് നമ്മൾ ആദ്യം പേടിക്കേണ്ടത്, സിഹിറിനെയല്ല. ആ ഭയത്തെയാണ് ആദ്യം നമ്മൾ പേടിക്കേണ്ടത്. എനിക്ക് സിഹിറുണ്ടോ ഉണ്ടോ എന്നുള്ള ഭയം, അതൊരിക്കലും ഒരു സിഹിറാവൂല. പക്ഷെ നമുക്ക് സിഹിറുണ്ടെങ്കിൽ, അത്തരം പ്രയാസങ്ങൾ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങളിൽപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ പോവേണ്ടത് ഇതിനെപ്പറ്റി വ്യക്തമായി പഠിച്ച ആലിമീങ്ങൾ, സയ്യിദന്മാർ, അവരുടെ അടുത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവർ കണക്കുകൾ വെച്ച് നോക്കിയതിന് ശേഷം അവർ പറയും, ഇത് നിങ്ങൾക്ക് ഇത്ര ഇത്തരം പ്രയാസങ്ങളാണ്, ഇത്തരം പ്രയാസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്, അതിൻ്റെ മാർഗമാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. അതിനെങ്ങനെ സിഹറാണെങ്കിൽ അതിനെങ്ങനെ ഇബ്താൽ ചെയ്യാം, അതിനെങ്ങനെ ബാത്തിലാക്കണം എന്നുള്ള കാര്യമാണ് പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കെന്തെങ്കിലും അല്ലെങ്കിൽ നമ്മൾ നിൽക്കുകയാണ്, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അയൽവാസികളൊക്കെ കൂട്ടം കൂടിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ വെറുതെ നമ്മൾ ചിന്തിച്ചു കൂട്ടുകയാണ്, അവർ എനിക്കുള്ള കരിനീക്കങ്ങളാണ്, എന്നിലേക്കുള്ള കരിനീക്കങ്ങളാണ് നീക്കുന്നത്.
എന്നെ തകർക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നീക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്നതാണ് ഫോബിയ, ഒരു ഭയം. സിഹ്ർ കൊണ്ടുണ്ടാകുന്ന സിഹ്റോഫോബിയ മാത്രമാണ്. എനിക്ക് സിഹ്ർ ചെയ്യുകയാണോ, എനിക്ക് സിഹ്ർ ചെയ്യാൻ വേണ്ടിയാണോ അവരോട് സംസാരിക്കുന്നത് എന്നുള്ളൊരു ഭയം നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അത് സിഹ്റോഫോബിയ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും പ്രയാസങ്ങൾ, സിഹറിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞു. അത്ര ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വല്ലാണ്ട് വേട്ടയാടുന്നുണ്ടെങ്കിൽ നമ്മൾ പോയി നോക്കുക തന്നെ ചെയ്യണം. അത് ഫോബിയയാണെന്ന് വെച്ച് നമ്മൾ മനസ്സിൽ വെക്കരുത്. അത്രയും വല്ലാണ്ട് വേട്ടയാടുന്നുണ്ടെങ്കിൽ നമ്മൾ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതിനെപ്പറ്റി വ്യക്തമായി പഠിച്ച, ഇതിനെപ്പറ്റി പഠിച്ച മഹാന്മാരായ ആലിമീങ്ങൾ, മഹാന്മാരായ സാദാത്തുക്കളെ പോയി കണ്ട് അവരോടാണ് കാര്യങ്ങൾ പറയേണ്ടത്. അല്ലാതെ നമ്മൾ തോന്നുന്ന ആളുകളോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ സിഹിറിനെക്കാട്ടും വലിയ പ്രയാസം നമുക്ക് വന്നു ചേരും. സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യപ്പെടും. ഇൻഷാ അല്ലാഹ് അതിലേക്കൊന്നും നിങ്ങൾ ചെന്ന് തലവെച്ച് കൊടുക്കരുത് എന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളെനിക്ക് ഉണർത്താനുള്ളത്. ഇതിനെപ്പറ്റി പഠിക്കാതെ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആളുകളുണ്ടാകും. അവരുടെ അടുത്തേക്ക് നിങ്ങൾ പോയി ഇതിൻ്റെ പ്രയാസങ്ങൾ പറയുന്ന സമയത്ത് അവർ നിങ്ങളെ മുതലെടുക്കും. ഇത് സിഹറാണ്, സിഹർ ഒന്നും ഉണ്ടാവില്ല, ഒരു മണ്ണാങ്കട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പക്ഷെ അവർ പറയും ഇത് സിഹറാണ്, ഇത് പെട്ടെന്ന് റെഡിയാക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് പേടിപ്പിച്ച് ഭയത്തിലാഴ്ത്തും. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിലേക്കൊന്നും നിങ്ങൾ പോകേണ്ട. അതിൻ്റെ വ്യക്തമായിട്ട് നോക്കാൻ അറിയുന്ന, കണക്ക് വെച്ച് വ്യക്തമായിട്ട് നോക്കാൻ അറിയുന്നവരടുത്തേക്കാണ് നമ്മൾ ഇത്തരം പ്രയാസങ്ങൾ ചെന്ന് പറയേണ്ടത്. ആദ്യം അത് ശ്രദ്ധിക്കണം. പിന്നീട് നമുക്കുണ്ടാകുന്ന ഓരോ ചെറിയ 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 പ്രയാസങ്ങൾ അത് വെറും ഒരു ഫോബിയ മാത്രമാണ് എന്ന് നമ്മൾ കണക്കിലെടുക്കണം. ധാരാളം ആളുകൾ നമ്മളുടെ അടുത്തേക്ക് പ്രയാസങ്ങൾ പറഞ്ഞു വരാറുണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞു വരാറുണ്ട്, വല്ലായ്മകൾ പറഞ്ഞു വരാറുണ്ട്. അവർക്കൊക്കെ ധാരാളം പ്രയാസങ്ങളും വല്ലായ്മകളും ഈ സിഹർ അകപ്പെട്ട് നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് ഇബത്താല് ചെയ്ത് അതിനെ ബാത്തിലാക്കി കളഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ സിഹർ എന്നുള്ളത് ഉള്ളത് തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇതെവിടുന്ന് വന്നതാ? ഇത് ഇന്നലെയൊന്നും ഉണ്ടായതല്ല. ഇത് ഇദ്രീസ് നബി അലൈഹിസ്സലാം മുതൽ സുലൈമാൻ നബി അലൈഹിസ്സലാം മുതൽ കൈമാറപ്പെട്ട, അലി റളിയല്ലാഹുവിനുടെ സ്വഹാബത്തിലൂടെ കൈമാറപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് സിഹറും പിന്നെയോ ത്വൽസമാവാത്ത്. അതിൻ്റെ നല്ല വശമാണ് ഖുർആനികപരമായിട്ടുള്ള ചികിത്സ ത്വൽസമാവാത്ത് എന്ന് പറയും. അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെ അറിയുന്ന ആളുകളടുത്തേക്കാണ് നിങ്ങൾ ചികിത്സയും നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തേടി പോകേണ്ടത് എന്ന് നിങ്ങളെനിക്ക് ഉണർത്താനുള്ളതാണ്. ഇതിൽ ധാരാളം ആളുകൾ കുടുങ്ങിപ്പോകുന്ന ആളുകളുണ്ട്. എന്നോട് തന്നെ പറയാറുണ്ട്, തങ്ങളെ ഞങ്ങൾ ലക്ഷങ്ങൾ വരെ മുടക്കി തങ്ങളെ, എന്നിട്ട് ഞങ്ങൾക്കൊരു മനസ്സമാധാനം ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ചികിത്സയും പ്രയാസങ്ങളും തേടി വരുന്ന ധാരാളം ആളുകളുണ്ട്. പിന്നീട് എനിക്കൊരു അനുഭവം നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, എൻ്റെ അടുത്തേക്ക് ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്തേക്ക് ഒരു മലപ്പുറത്തുള്ളൊരു ഫാമിലി, കുവൈത്തിൽ വലിയ ബിസിനസ്സുകാരാണ്.
കുവൈത്തിൽ വലിയ ബിസിനസ് നടത്തുന്ന ആളുകളാണ്. അവർ ബിസിനസ് എല്ലാം ഡള്ളായി, ബിസിനസ്സിൻ്റെ ഗ്രാഫൊക്കെ കുറഞ്ഞു വരുന്ന സമയത്ത് ബിസിനസ് ആകെ പൊട്ടി തൂഫാനായ സമയത്താണ് നമ്മളെ വീഡിയോ കാണുന്നത്. അവർ വീഡിയോ കണ്ട് ബന്ധപ്പെട്ട് എന്നുമായി ഫോണിൽ ബന്ധപ്പെട്ട് സംസാരിച്ചവരുടെ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിൽ വന്ന് കാര്യങ്ങൾ നോക്കി കണക്ക് വെച്ച് നോക്കിയ സമയത്താണ് ഇവർക്ക് ഇവരുടെ ഇടയിൽ പ്രയാസങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. സിഹ്ർ പോലുള്ള മാരണങ്ങൾ ഇവരുടെ ജീവിതത്തിൻ്റെ ഇടയിൽ വന്നു ചേർന്നിട്ടുള്ളത്. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിനെ ഇബ്താൽ ചെയ്ത് അതിനെ ബാത്തിലാക്കി കളഞ്ഞ് ഇപ്പോൾ റാഹത്താണ് തങ്ങളെ, ഇപ്പോൾ അൽഹംദുലില്ലാ സുഖമാണ്, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും റാഹത്തായി എന്ന് വിളിച്ച് പറഞ്ഞ് സന്തോഷം വിളിച്ച് പറഞ്ഞിരുന്നവർ ഇപ്പോഴും നമ്മളുമായി ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത് വെറുമൊരു അനുഭവം മാത്രമാണ്. ധാരാളം അനുഭവങ്ങളുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച്. അപ്പോൾ നമ്മളവിടെ ഇബ്താൽ ചെയ്തപ്പോൾ, ബാത്തിലാക്കി കളഞ്ഞപ്പോൾ അത് ബാത്തിലായി പോയെങ്കിൽ അത് സിഹ്ർ തന്നെയാണ്. അത് സിഹ്ർ തന്നെയാണ്, ഉറപ്പല്ലേ? നമുക്ക് സിഹ്ർ തന്നെയാണ്. അതിനെ ഇബ്താൽ ചെയ്ത് ബാത്തിലാക്കി കളഞ്ഞപ്പോൾ അത് ബാത്തിലായി പോയി. ഇങ്ങനെ ധാരാളം അനുഭവങ്ങൾ നമ്മളടുത്തേക്ക് വരുന്നവർക്കറിയാം, ചികിത്സ തേടി വരുന്നവർക്കറിയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾ, അത്തരം പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് അവർ ബന്ധപ്പെടാനോ വിളിക്കാനോ ഒരു പ്രയാസവുമില്ല, ഒരു മടിയും കാണിക്കണ്ട. ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക, ഉള്ള കാര്യങ്ങൾ സംസാരിക്കുക. ഇൻഷാ അല്ലാഹ് ഒരു പേടിയും വേണ്ട. ഇൻഷാ അല്ലാഹ് എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണ് നിങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും മെസ്സേജുകളായിട്ടും ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. തങ്ങളെ സിഹ്റാണ്, തങ്ങളെ കണ്ണേറാണ്, പൈശാചികമായ ഉപദ്രവങ്ങളുണ്ട് തങ്ങളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്, ബന്ധപ്പെടുന്നവരുണ്ട്, ചികിത്സ തേടി സമീപിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊന്നും ഇത്രയും പ്രയാസങ്ങൾ കൊടുക്കല തമ്പുരാനെ, നീ ബാത്തിലാക്കി കളയണേ അള്ളാഹ്, നീ ബാത്തിലാക്കി കളയണേ തമ്പുരാനെ. ധാരാളം ആളുകൾ വിളിക്കുമ്പോൾ ഫോണ് ചില സമയങ്ങളിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. കാരണം ധാരാളം പ്രോഗ്രാമുകളും ധാരാളം പ്രയാസങ്ങൾ തേടി വരുന്ന ആളുകളുണ്ട്. അവരോടുമായി സംസാരിക്കുന്ന സമയത്തായിരിക്കും മറ്റുള്ളവർ വിളിക്കൽ. അല്ലെങ്കിൽ എന്തെങ്കിലും അസ്മാഇൻ്റെ ചികിത്സിക്കുന്ന സമയത്തായിരിക്കും ചിലവർ വിളിക്കുന്നത്. അപ്പോഴൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല. ഇൻഷാ അല്ലാഹ് ഒഴിവുള്ള സമയത്ത് ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിക്കാറുണ്ട്. ഒഴിവുള്ള സമയത്ത് അവർക്ക് റീപ്ലൈ കൊടുക്കാറുണ്ട് ഇൻഷാ അല്ലാഹ്. അതിലൊന്നൊരു പ്രയാസമില്ല, ഒരു ബുദ്ധിമുട്ടില്ല ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണോ എന്ത് പ്രയാസമാണോ എന്നുമായി ബന്ധപ്പെടാം. അതിലൊന്നൊരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ ഇൻഷാ അല്ലാഹ് ഇല്ല. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹുവെ, ധാരാളം ധാരാളം ആളുകൾ, ഞാൻ പറഞ്ഞതുപോലെ ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, അർഹമുറാഹിമീനായ തമ്പുരാനെ, അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹസിലാക്കണേ അല്ലാ, നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. നമ്മുടെ ദുആ പ്രതീക്ഷിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്. ധാരാളം നമ്മളെ മജ്ലിസിനെയും നമ്മളെയും സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാർ, രക്ഷിതാക്കൾ, യുവാക്കൾ, യുവതികൾ, ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. വീഡിയോ കുറച്ച് അധികമായതുകൊണ്ട്, കുറച്ച് സമയം കൂടിയതുകൊണ്ട് ദുആയിലേക്കൊന്നും കടക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോസിലൂടെയും അടുത്ത മജ്ലിസിലൂടെയൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.